ഫ്രണ്ട്സ് പുത്തൂർമഠത്തിന്റെ ആംബുലൻസ് നാടിന് സമർപ്പിച്ചു. പുത്തൂർമഠത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകനായ ഫിറോസ് കുന്നുംപറമ്പിൽ ആംബുലൻസ് സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഫ്രണ്ട്സ് പുത്തൂർമഠത്തിന്റെ പുതുവത്സര സമ്മാനമായ ആംബുലൻസ് ജീവകാരുണ്യ പ്രവർത്തകനായ ഫിറോസ് കുന്നുംപറമ്പിൽ നാടിന് സമർപ്പിച്ചു. പുത്തൂർമഠത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുസ്തഫ എടക്കാട് അധ്യക്ഷനായിരുന്നു. ആംബുലൻസിന്റെ താക്കോൽ മുഹാഫിൽ നിന്നും സ്വീകരിച്ച് ഫിറോസ് കുന്നുംപറമ്പിൽ ആംബുലൻസ് സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഫ്രണ്ട്സ് പുത്തൂർ മഠത്തിന്റെ ഒരു ആംബുലൻസ് നമ്മളിപ്പോൾ ഇവിടെ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. അതെന്താണെങ്കിലും നാളെ മുതൽ ഈ നാട്ടിലെ രോഗികളായ, അതല്ലെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾക്കായിട്ട് ഓടിത്തുടങ്ങുന്നുള്ളതാണ്, അല്ലേ? നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് സംഘടനകൾ ഇത്തരം ആംബുലൻസ് സേവനങ്ങൾ ഇവിടെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയറിന്റെ സംവിധാനങ്ങളൊക്കെ ഇതുപോലുള്ള മറ്റു ട്രസ്റ്റുകളും സംഘടനകളൊക്കെ ഈ നാട്ടിന് അവരുടെ സേവനങ്ങളും നൽകി വരുന്നുണ്ട്. അതിനോടൊപ്പമാണ് നമ്മുടെ ഫ്രണ്ട്സ് പുത്തൂർ മഠത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു ആംബുലൻസ് സമർപ്പണവും. എന്താണെങ്കിലും ഈ നാടിന്റെ ഒരു ഐക്യം അത് വളരെ വലുതാണ്.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി പുത്തലത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഫ്രണ്ട്സിന്റെ ഓർമ്മച്ചെപ്പ് ഷാജി പുത്തലത്ത് ചന്ദ്രൻ പുത്തൂർമഠത്തിന് കൈമാറി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ഫ്രണ്ട്സ് പ്രസിഡന്റ് പി.എം. ബിച്ചാലി, ചന്ദ്രൻ പുത്തൂർമഠം, നൌഷാദ് ചെറാട്ട്, ബാലൻ പെരുമണ്ണ, കൃഷ്ണൻ, സെക്കീന, നാസർ മാസ്റ്റർ, മുഹമ്മദ് സാജിദ്, കൃഷ്ണൻകുട്ടി, ഷമീറ, അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു.